ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന്നകമലരിട്ടു വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസ്സിലാണിടേണം.
ഗംഭീര ശ്ലോകങ്ങളാണ് പറയുന്നു. ത്രിഗുണമയം തിരുനീർ അണിഞ്ഞ ത്രിഗുണമയം. നമ്മൾ ഈ പ്രകൃതി എന്ന് തന്നെ, പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങളാൽ പ്രഭാവിതമാണ് ത്രിഗുണം. ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. സത്വം, രജസ്, തമസ്. ഇതിൽ സത്വഗുണം ഏറ്റവും കേമായിട്ടുള്ളതെന്നും രജോ ഗുണം കുറച്ചുകൂടെ ഭേദപ്പെട്ടതും തമോ ഗുണം ഒട്ടും ശരിയില്ലാത്തത് എന്നും ചിലപ്പോൾ ചിലർ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയും. അത് തെറ്റാണ്. അങ്ങനെയല്ല. മൂന്ന് ഗുണങ്ങളെ കൊണ്ട് സമ്മിശ്രമാണ് നമ്മൾ. ഇപ്പം ചില ഉദാഹരണങ്ങളൊക്കെ പറയും ഗുണങ്ങളെക്കുറിച്ച്. ഇപ്പോൾ ചില ജീവജാലങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. പശു സത്വഗുണപ്രധാനിയാണ്, ശരിയാണ്. അപ്പം സത്വഗുണപ്രധാനിയാണ് പശു. അപ്പം ഈ സത്വഗുണപ്രധാനികളായിട്ടുള്ളവർ അത്തരത്തിലുള്ള ജീവജാലങ്ങൾ അതിൻ്റെ ജീവിത രീതി, അല്ലെങ്കിൽ അത് ആഹരിക്കുന്നത്, അത് നടക്കുന്നത്, അതിൻ്റെ കിടപ്പ്, എല്ലാറ്റിലും ആ ഗുണം ഇങ്ങനെ മുറ്റി നിൽക്കുന്നു പറയാം. ആ ഗുണമായിരിക്കും എപ്പോഴും തള്ളി നിൽക്കുന്നത്. ഒരു പശു നടക്കുന്നത് കണ്ടിട്ടില്ലേ? വളരെ ശാന്ത സ്വഭാവക്കാരനാണ്. പശു പുല്ല് തിന്നുന്നത് കണ്ടിട്ടില്ലേ? അവർ ബഹളമൊന്നും ഉണ്ടാക്കില്ല അത് നടക്കുന്നതിലും അത് കിടക്കുന്നതിലും. ഇപ്പോൾ റോഡിൽ തന്നെ അത് ഈ വണ്ടിയൊക്കെ പോവുകയാണെങ്കിലും അതങ്ങനെ നോക്കും, അത്ര പേടിച്ചൊന്നും അത് ഓടില്ല. മറ്റ് ചില ഇത് അങ്ങനെയല്ല. ഒരാടൊന്നും അങ്ങനെ കിടക്കില്ല എന്ന് പറയും. അല്ലെങ്കിൽ കുതിരയ്ക്ക് അങ്ങനെ കിടക്കാൻ തന്നെ പറ്റില്ല. കുതിര ഏത് നേരവും രജസാണ്. അപ്പം സത്വഗുണപ്രധാനികൾ അങ്ങനെയുള്ള ആളുകളും ഉണ്ട് എന്നാ പറയാം. അവർക്ക് എല്ലാറ്റിലും ഒരു മിതത്വമുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നതിൽ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിൽ, കുളിക്കുന്നതിൽ, ആ കുളിക്കുന്നത് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ എല്ലാറ്റിനും ഒരു മിതത്വം ഉണ്ടാവും. ഈവൻ സോപ്പ് തേക്കുന്നതിൽ പോലും. രജോ ഗുണികൾ അങ്ങനെയല്ല. എഴുന്നേൽക്കുന്നതും ബാത്റൂമിൽ കയറുന്നതും ഒക്കെ ഒരു കാണുക പോലുമില്ല. ഇയാൾ എവിടെ പോയി നോക്കുമ്പോഴേക്കും അയാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടാവും. വാതിലൊന്നും തുറക്കല്ല, ഒരൊറ്റ ചവിട്ടാണ്. രജോ ഗുണികളാണ്. സോപ്പൊക്കെ ഇങ്ങനെ എടുക്കുകയുള്ളൂ, ഒരൊറ്റ കഴിയും. വെള്ളമൊക്കെ മൊത്തത്തിലൊരു ഒഴിക്കൽ, തുവർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരൊറ്റ രണ്ട് തിരിക്കൽ. തമോ ഗുണികളുണ്ട്, എഴുന്നേക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ട്. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അതിനകത്ത് വേറെ എന്തോ ആലോചിച്ച് കുറേ നേരം ഇരിക്കും. കുളിക്കണമെങ്കിൽ ഒരു ബ്രഷ് തന്നെ ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ വളരെ എന്താ അതിൻ്റെ ഒരു പ്രകടനം അത് ജീവജാലങ്ങളിൽ പ്രകൃതിയിലൊക്കെ ഉണ്ട്. പ്രകൃതി രാവിലെ പ്രകൃതി പ്രപഞ്ചം സത്വഗുണമാണ്. ഒരു മധ്യാഹ്നം ആകുമ്പോഴേക്കും അത് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും അത് രജോ ഗുണത്തിലേക്ക് വരും. രാത്രിയെ പ്രാപിക്കുമ്പം തമോ ഗുണത്തിലേക്ക് വരും. ഇതിൻ്റെ സമ്മിശ്രമാണ് നമ്മൾ ഓരോരുത്തരും, ഇതിൻ്റെ സമ്മിശ്രമാണ് എന്ന് പറയാം. ഈ രാജാവ് തമോ ഗുണിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗവേഷണം നടത്തി, ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരിക്കൽ രാജാവിന് തോന്നിയ ഈ തമോ ഗുണിയെ ഒന്ന് ഒരു ഓസ്കാർ കൊടുക്കണം തമോ ഗുണിക്ക്. അങ്ങനെ പല ആളുകളെ ഒക്കെ പിടിച്ചു കൊണ്ടുവന്നു. ഒരാളെ പിടിച്ചിരുത്തിയിട്ട് അയാളെ അങ്ങനെ ഊണ് കൊടുത്തു കഴിഞ്ഞാൽ അറിയാമെന്നാണ് ഇവരെ. അങ്ങനെ ഊണ് കഴിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരാൾ ഊണ് കഴിക്കാതിരിക്കണമെന്ന്. അപ്പോൾ രാജാവ് അന്വേഷിച്ചു, എന്താ ഇയാൾ ഊണ് കഴിക്കാത്ത? അയാൾക്ക് വാരി കൊടുത്താൽ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം അയാൾക്ക് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, കൈ കഴുകണം, ഇതൊക്കെ കഴുകുക, അങ്ങനെ. അതുകൊണ്ട് അദ്ദേഹം കഴിക്കാറില്ല, ഇങ്ങനെ ഇരിക്കും, ആരെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. രാജാവ് തീരുമാനിച്ചു, എന്നാൽ ഇയാളെ നമുക്ക് തമോ ഗുണിയായിട്ട് പ്രഖ്യാപിക്കാം. അപ്പോഴാ മന്ത്രി പറഞ്ഞത് അത്ര, ഇങ്ങനെയല്ല, ഇതിലും കേമനായിട്ടുള്ള ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളെ കാണാൻ വേണ്ടി മന്ത്രി രാജാവിനെ കാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് കഥ. കാട്ടിൽ മരത്തിൻ്റെ മുകളിലാണ് അത്ര ഈ തമോ ഗുണിയെ കാണിച്ചു കൊടുത്തത്. അപ്പം രാജാവ് മന്ത്രിയോട് ചോദിച്ചു, ഒരു തമോ ഗുണി എങ്ങനെ മരത്തിൻ്റെ മുകളിൽ കയറും? അപ്പോഴാണ് മന്ത്രി പറഞ്ഞത്, കയറിയതല്ല, അദ്ദേഹം ഇരുന്നതിൻ്റെ അടിയിലൊരു വിത്തുണ്ടായിരുന്നു, വളർന്ന് വളർന്ന് മരം വലുതായിട്ട് മൂപ്പര് ഇറങ്ങിയിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഇത്തരത്തിൽ പറയുമ്പം ചിലപ്പോൾ അതിശയോക്തിയൊക്കെ തോന്നും, എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ആലസ്യത്തിലേക്കൊക്കെ പോയിട്ടുള്ളവരുണ്ട്. ഏതായാലും പ്രകൃതിയുടെ ത്രിഗുണാത്മിക എന്ന് പറയുന്ന മായ, ദേവി ഹേഷാ ഗുണമയി മമ മായ ദുരത്യയ എന്ന് പറയും. ഈ എൻ്റെ ഭാവം തന്നെയാണ് ഈ മായ, അതായത് ഈ ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങളെ പറയണു ത്രിഗുണമയം, അതിൽ സത്വം, രജസ്, തമസ്, ഈ ഗുണങ്ങൾക്കനുസരിച്ച് നമുക്ക് ഈ ഗുണങ്ങളുടെ ആധിക്യം കൊണ്ട് നമ്മുടെയും സ്വഭാവത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ തിരിച്ചറിഞ്ഞേക്കണം.
ഇവിടെ പറയുന്നു, തിരുനീറണിഞ്ഞ ഇതിനെയൊക്കെ എന്താക്കിയിട്ടുണ്ട്? ഇതിനെയൊക്കെ ഭസ്മീകരിച്ച് അതിൻ്റെ ഭസ്മം പൂശിയ ഭഗവാനെയാണ് ഇവിടെ ഗുരു പറയുന്നത്. ഈ ത്രിഗുണങ്ങളെ തന്നെ വെണ്ണീരാക്കി അതിനെ എന്താക്കിയിട്ടുണ്ട്? ഭസ്മം പൂശിയിരിക്കുന്ന ഒരു ഈശന്, ആ ജഗദീശ്വരന് അകമലരിട്ട്, അകമലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തന്നെ സമർപ്പിതനാക്കിയിട്ട് തൻ്റെ മനസ്സിനെ, തൻ്റെ വാടാമലരുകൾ നമ്മൾ എന്താ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് ഭഗവാന് സമർപ്പിക്കാനുള്ള പൂക്കൾ, ഇവിടെ ഗുരു പറയുന്നത് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് തൻ്റെ എങ്ങനെയുള്ള തൻ്റെ ഭാവങ്ങളെ എന്ന് പറയാം. അകമലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അന്ധകരണത്തിൻ്റെ ശുദ്ധി. ആ അന്ധകരണത്തിൻ്റെ ശുദ്ധി പല ഭാവങ്ങളെ പ്രകടമാക്കുന്നതാണ് പൂജ എന്ന് പറയാം, അല്ലെങ്കിൽ ഭഗവാനുള്ള പൂജ. അതിനെക്കുറിച്ച് പറയാറുണ്ട്, വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട പൂക്കൾ എന്ന് പറയുന്നത് പറയുന്നു, അഹിംസാ പ്രഥമം പുഷ്പം പുഷ്പമിന്ദ്രിയ നിഗ്രഹ സർവഭൂതദയാപുഷ്പം ക്ഷമാപുഷ്പം വിശേഷതഃ ശാന്തിപുഷ്പം തപഃപുഷ്പം ധ്യാനപുഷ്പം തഥൈവ ച സത്യമഷ്ടവിധം പുഷ്പം വിഷ്ണോ പ്രീതികരം ഭവേത്. ഇത്തരത്തിലുള്ള ഒരു പൂക്കളുടെ അർച്ചന. എങ്ങനെയുള്ള പൂക്കൾ? ഒന്നാമത്തെ പൂവായിട്ടുള്ള അഹിംസാ പ്രഥമം പുഷ്പം, പുഷ്പം ഇന്ദ്രിയ നിഗ്രഹ, ഇതൊക്കെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ നിയമനം. അഹിംസാ പ്രഥമം പുഷ്പം പുഷ്പം ഇന്ദ്രിയ നിഗ്രഹ സർവഭൂതദയാ പുഷ്പം ക്ഷമാപുഷ്പം വിശേഷതഃ, വിശേഷപ്പെട്ട പൂവാണ് ക്ഷമാപുഷ്പം വിശേഷതഃ, ശാന്തിപുഷ്പം തപഃപുഷ്പം ധ്യാനപുഷ്പം തഥൈവ ച സത്യമഷ്ടവിധം പുഷ്പം വിഷ്ണു പ്രീതികരം ഭവേത്. ഇത്തരത്തിലുള്ളൊരു അർച്ചന ഇവിടെ പറയുന്നു. അകമലരിട്ട് വണങ്ങി, ഇങ്ങനെയുള്ള ഗുണങ്ങളെ കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്ത് വണങ്ങിയിട്ട് അക്ഷമാറി, അക്ഷമാറി ഇന്ദ്രിയങ്ങളുടെ ഈ നിയമനത്തിലൂടെ അതിൻ്റെ ആഗ്രഹങ്ങളെ മുഴുവൻ ഒടുക്കിയിട്ട് സകലമഴിഞ്ഞ് എല്ലാ കെട്ടുപാടുകളും എല്ലാ ബന്ധനങ്ങളെയും ഉരുക്കഴിച്ച് സകലമഴിഞ്ഞ് തണിഞ്ഞ്. നോക്കൂ, അതിലെ പ്രയോഗങ്ങളൊക്കെ നല്ല പച്ച മലയാളം. നമ്മൾ തണിക്കുക എന്ന് പറയില്ലേ, ചൂടുള്ള സാധനത്തിനെയൊക്കെ തണിക്കുക. ആ വെന്ത് ഇങ്ങനെ പാകമായിട്ടുള്ള നമ്മൾ എന്താവണം? തണിയേണ്ടതുണ്ട് എന്ന് പറയാം. നാം തണിയേണ്ടതുണ്ട്. ആ ഒരു ആ തപത്തിൽ നിന്നുള്ളൊരു തണിയലുണ്ട്. ആ ചൂട് പിടിപ്പിച്ച് ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ ചുട്ടുപൊട്ടിച്ച് അതിനെ അങ്ങനെ തണിച്ച് പറയണു. കേവലത്തിൻ മഹിമയുമറ്റ്, ഒരു ഗംഭീര പ്രയോഗമാണ്.
കേവലത്തിൻ മഹിമയുമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവല്യപ്രാപ്തിക്കുള്ള ആഗ്രഹത്തെയും ഉപേക്ഷിച്ച്, ഇനി സത്യം അറിയണമെന്നോ ഈശ്വരനെ പ്രാപിക്കണമെന്നോ പോലും താല്പര്യമില്ല എന്ന് പറയാം. അതും വേണമെന്നൊന്നുമില്ല മൂപ്പർക്ക്. ആ അവസ്ഥയിലേക്കാണ്. കേവലത്തിൻ മഹിമയും അറ്റ് മഹസ്സിലാണിടേണം. ആ മഹസ്സിൽ, ആത്മാവിൻ്റെ മഹസ്സിൽ, സ്വരൂപത്തിൻ്റെ മഹസ്സിൽ ആണിടേണം, അതിൽ അതായി തീരേണം. ഉപനിഷത്തിൽ പറയും, വിദ്യതേ ഹൃദയ ഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. ഛിദ്യന്തേ ഹൃദയഗ്രന്ഥി, ഹൃദയത്തിൻ്റെ ഗ്രന്ഥികളൊക്കെ പൊട്ടുന്നു എന്ന്. നമ്മുടെ ഹൃദയമല്ലേ, ഈ ഓപ്പൺ ആർട്ടിനെ അല്ല ഇവിടെ ഹൃദയം എന്ന് പറഞ്ഞു. എന്നിട്ടോ ഛിദ്യന്തേ സർവസംശയാഹ, എല്ലാ സംശയങ്ങളുടെയും ദൂരീകരണത്തിനാണ് ഈ കെട്ട് പൊട്ടുക എന്ന് പറയുന്നത്. എന്നിട്ടോ ക്ഷീയന്തേ ച അസ്യ കർമാണി, എല്ലാ കർമ്മങ്ങളുടെയും നാശം. എവിടെ? തസ്മിൻ ദൃഷ്ടേ പരാവരെ, അതിൻ്റെ ദൃഷ്ടിയിൽ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പം അതിനെ അറിയണം, എന്താ അതിനു വേണ്ടി ഒരു ആഗ്രഹം പോലും വെക്കുന്നില്ല എന്നാണ്. ആ വെക്കാത്ത ആഗ്രഹത്തിലോ അതിലാണ് ഇതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മോക്ഷം വേണമെന്നുള്ള ചിന്ത പോലും ഇല്ല. അങ്ങനെ ഒരു ചിന്ത അവശേഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മതി. അതുകൊണ്ട് അതും ഇല്ല. തുടർന്നു ഇതൊക്കെ വളരെ വളരെ എന്താ നമ്മുടെ ശരിയായ ദിശാബോധം നൽകുന്ന ശ്ലോകങ്ങളാണ്. നല്ലൊരു ദിശാബോധം നൽകുന്നതാണ് എന്ന് പറയും. ഒരു തരത്തിലും വഴിതെറ്റിക്കാതെ ആ സത്യത്തെ അറിയുന്നതിൽ താനാണ് ഈശ്വരനെന്നും തന്നിലെ ഈശ്വരനെ ആദ്യം അനുഭവപ്പെടുത്തേണ്ടത് തന്നിലാണെന്നും ആ തന്നിൽ അതിനെ എങ്ങനെ അനുഭവപ്പെടുത്തണമെന്നും ഒക്കെ വളരെ മനോഹരമായിട്ട് പറയാം. അത് അനുഭവപ്പെടുത്തി കഴിഞ്ഞാലാണ് പുറത്ത് നമുക്ക് എന്തുണ്ടാവുന്നത്? ഈശ്വരൻ്റെ സാന്നിധ്യവും എല്ലാം അനുഭവമായി വരുന്നത്.
ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീലെന്ന് ഉപനിഷദുക്തി രഹസ്യമൂർത്തിടേണം.
കണ്ടില്ലേ, ഇവിടെ ഗുരുദേവൻ ഉപനിഷത്ത് രഹസ്യം ഓർത്തിടേണം എന്ന് പറയാം. ഉപനിഷത്തിൻ്റെ രഹസ്യം അറിഞ്ഞ ആളാണ്. ആ ഉപനിഷത്ത് തന്നെ എത്രത്തോളം പ്രചോദിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉപനിഷത്ത് പഠിക്കാൻ നമ്മളോടും കൂടെ ഈ അവസരത്തിൽ അതും കൂടെ പറയുന്നു. ത്രിഭുവന സീമ കടന്ന്, ത്രിഭുവന സീമ, സീമ അതിര്, ത്രിഭുവനം മൂന്ന് ലോകം, മൂന്ന് ലോകം എന്ന് പറഞ്ഞാൽ മൂന്ന് അനുഭവ മണ്ഡലങ്ങൾ.
നമ്മെ സംബന്ധിക്കുന്ന മൂന്ന് ലോകം ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ഈ മൂന്ന്, അതുകൊണ്ടാണ് ത്രിലോകനാഥൻ എന്ന് ഭഗവാനെ പറയുന്നത്. മൂന്ന് ലോകങ്ങൾക്കും മൂന്ന് അനുഭവ മണ്ഡലങ്ങൾക്കും നാഥനായിട്ടുള്ളവൻ. നാലാമത്തേത് തുരീയം, അതാണ് സമാധി അവസ്ഥയാണ് നാലാമത്തേത് എന്ന് പറയുന്നത്. അതാണ് ഇതിൻ്റെ സീമ കടന്നിട്ടുള്ളത്. അപ്പം ത്രിഭുവന സീമ കടന്ന് മൂന്ന് ലോകങ്ങളെയും അതിവർത്തിച്ച്, അതുകൊണ്ടാണ് ഗായത്രിയിൽ ഭൂർ ഭുവ സുവ, ഇത് മൂന്ന് ലോകങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഊർധ്വലോകത്തെ വ്യാഹൃതികൾ എന്ന് പറയും. തിങ്ങി വിങ്ങും, ഇതിലൊരു ഇടതടവില്ലാത്ത മാത്രമായി നിലകൊള്ളുന്ന തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ്, ത്രിപുടി ഇതൊക്കെ വേദാന്തത്തിലെ പ്രയോഗങ്ങളാണ്. ത്രിപുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണാണ്. എന്തൊക്കെയാണ് ത്രിപുടി എന്ന് പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തെ അറിയുന്നവൻ ഒരാൾ, പിന്നെയോ അറിയാനുള്ള ഒന്ന് വസ്തു, പിന്നെയോ അറിവ്. ഇതാണ് ത്രിപുടി. ഇതിനെ ദൃക്ക് ദൃശ്യ വിവേകം എന്ന് മറ്റൊരു പ്രകാരത്തിൽ പറയും. കാണുന്നവൻ, കാണപ്പെടുന്നത്, കാണൽ. ഈ മൂന്നും ത്രിപുടി മുടിയ എന്ന് പറഞ്ഞാൽ ഈ മൂന്നും ഇല്ലാതെയാക്കുക. എന്നിട്ട് നാലാമത്തേതിലേക്കൊരു പ്രയാണമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് വേറെയും പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, സുഖം, സന്തോഷം, ആഹ്ലാദം, ആനന്ദം. സുഖം ശാരീരികം, ശരീര സംബന്ധമായത് എന്നാ പറയുക സുഖം. സന്തോഷം മാനസികം, മനസ്സുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഓരോന്നോരോന്നിൽ നിന്ന് ഉയർന്നതാണ്. അപ്പോൾ സുഖത്തിൽ നിന്ന് ഉള്ള ഉയർച്ചയാണ് സന്തോഷം. സന്തോഷത്തിൻ്റെ ഉയർച്ചയാണ് ആഹ്ലാദം. ആഹ്ലാദം ഹൃദയത്തിൻ്റേതാണ്, കുറച്ചുകൂടെ സൂക്ഷ്മമാണ് ആഹ്ലാദം. അതിൻ്റെ അപ്പുറത്താണ് ആനന്ദം. ആനന്ദത്തിൽ ത്രിപുടിയില്ല. മറ്റിടത്തൊക്കെ ഞാൻ സുഖിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു, ഞാൻ ആഹ്ലാദിക്കുന്നു. ആനന്ദത്തിലോ ഞാൻ ആനന്ദിക്കുന്നു എന്ന് നമ്മൾ മലയാളത്തിലൊക്കെ പറയുമെങ്കിലും അത് തെറ്റാണ്. അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥത്തിൽ തെറ്റാണ്. ആനന്ദത്തിൽ ആനന്ദം മാത്രമേ ഉള്ളൂ, അവിടെ ബാക്കി ആനന്ദിക്കാൻ ഒരാളില്ല.
ഈ ത്രിപുടി മുടിയുന്നതിനെയാണ് ഉപനിഷത്ത് ബ്രഹ്മവിത് ബ്രഹ്മൈവ ഭവതി എന്ന് പറയുക. ബ്രഹ്മാന്വേഷകൻ ബ്രഹ്മമായി തീരുന്നു. രാമകൃഷ്ണദേവന്റെ ഭാഷയിൽ ത്രിപുടി മുടിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപ്പുപാവ സമുദ്രത്തിൻ്റെ ആഴമളക്കാൻ ശ്രമിക്കുന്നത്, എന്നിട്ട് ഉപ്പുപാവ എടുത്തൊരു ചാട്ടം എവിടേക്ക്? കടലിലേക്ക്, ഇതിൻ്റെ ആഴം എത്രയുണ്ട് എന്ന് നോക്കാൻ. അങ്ങനെ ഉപ്പുപാവ ആഴം അളന്ന് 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 പോകുമ്പോഴേക്കും ഉപ്പുപാവയുടെ ത്രിപുടി മുടിഞ്ഞ് പിന്നെ എന്തായിട്ടുണ്ടാവും? ആ ത്രിഭുവന സീമ കടന്ന് സമുദ്രാകാരമായി ഉപ്പുപാവ തീർന്നിട്ടുണ്ടാവും. ഇതാണ് ധ്യാനത്തിൽ നടക്കുന്നത്. നിങ്ങൾ ധ്യാനിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഉപ്പുപാവ ചാടി അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നല്ല, ഇതൊക്കെ അറിവിലേക്ക് വേണ്ടി, അറിയാൻ വേണ്ടി പറയുന്നു. ഇപ്പം ഇവിടെ ഗുരു പറയുന്നത് അതാണ്. എന്താണ്? ത്രിഭുവന സീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം, അതിനപ്പുറത്ത് പ്രകാശിക്കുന്ന ആത്മ തൻ്റെ തന്നെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞുവല്ലോ, താൻ അണഞ്ഞാലും അണയാതിരിക്കുന്ന ആ ഒരു അന്തഃജ്യോതി, അന്തഃജ്യോതി ബഹിജ്യോതി ജ്യോതി ജ്യോതി ശിവോസ്മ്യഹം എന്ന ഉപനിഷത്തിലെ പ്രഖ്യാപനം. ആ ദീപം പറയുന്നു, ഇതൊരു ഗംഭീര പ്രയോഗമാണ്, അടിയാണ്. കപടയതിക്ക് കരസ്ഥമാകുവീല. നമ്മളെയൊക്കെ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പണ്ടേക്ക് പണ്ടേ പറഞ്ഞിരിക്കുക. കപടയതിക്ക് വെറുതെ കാഷായം രുദ്രാക്ഷമൊക്കെ ഇട്ട് യതിയാണ് അല്ലെങ്കിൽ ആനന്ദയാണ് ചൈതന്യയാണ് എന്നൊക്കെ പറഞ്ഞാൽ കിട്ടു ഏത്? ഇത് കരസ്ഥമാകൂല മോനെ എന്ന്. കപടയതിക്ക് കരസ്ഥമാകുവില്ല. കപടയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇതാ ഇവിടെ പറയാണ്, ആരാണ്? കപടയതിക്ക് കരസ്ഥമാകുകയില്ല. ഇത് കപടയതിക്ക് എന്താ അനുഭവിക്കാൻ സാധ്യമല്ല എന്ന് ഇത് ഇവിടെയാണ്. ഇതൊന്ന് നോക്കണം കേട്ടോ. ശ്രീനാരായണ ഗുരു ഇവിടെ എന്ത് ചെയ്തു എന്നറിയോ? വളരെ ബോധപൂർവം അദ്ദേഹത്തിൻ്റെ അപാരമായ ബുദ്ധി നമുക്ക് കാണാം. ഇത് എൻ്റെ അഭിപ്രായമല്ല എന്ന് പറയും. പിന്നെയോ ഉപനിഷദുക്തി, മൂപ്പര് വേഗം കൈ കഴുകി എന്ന് പറയാം സുന്ദരമായിട്ട്. ഉപനിഷദുക്തി, പൂർവന്മാരായിട്ടുള്ള ഉപനിഷത്തിൽ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് എന്ത് വേണം? ഇതൊരു രഹസ്യമാണ്.
ഈ എന്ന ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം. ഇത് ഉപനിഷത്തിൽ വളരെ രഹസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഉപനിഷത്തിൽ പെട്ടെന്ന് പരതിയാൽ കിട്ടില്ല. കാരണം ഉപനിഷത്തിൽ പല ആശയങ്ങളും ഒരുപാട് ഇങ്ങനെ സമാനമായിട്ട് കാണാം. അതുകൊണ്ട് ഇനി ആരെങ്കിലുമൊക്കെ നാലഞ്ച് ഉപനിഷത്ത് പരതിയിട്ട് ഇതെവിടെയാ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു വരണ്ട. വളരെ നന്നായിട്ട് ഉപനിഷത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉപനിഷത്തിൽ പറയുന്നു, അവിദ്യായാം അന്തരേ വർത്തമാനാഹ സ്വയം ധീരാ പണ്ഡിതം മന്യമാനാഹ ജംഗന്യമാനാ പര്യന്തി മൂഢാഹ അന്തേ നൈവ നിയമാനായദാന്താഹ. ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. എന്താ പറയണത്? അവിദ്യായാം അന്തരേ വർത്തമാനാഹ, അവിദ്യയിലാണ് വർത്തിക്കുന്നത്. എന്നിട്ടോ പണ്ഡിതം, സ്വയം പണ്ഡിതനാണെന്ന് അഭിമാനിക്കണമെന്ന് പറയാം. അജ്ഞാനത്തിലാണ് മൂപ്പരുടെ വാസം, അജ്ഞാന വില്ലയിലാണ് താമസം, അല്ലെങ്കിൽ അജ്ഞാന സദൻ എന്നൊക്കെയാണ്. വീടിന് പേരതായിരിക്കില്ല, എന്നാലും പണ്ഡിതം മന്യമാനാഹ, പണ്ഡിതനെന്ന് സ്വയം അഭിമാനിക്കുകയും പര്യന്തി മൂടാഹ, ഇങ്ങനെ കറങ്ങി കളിക്കുന്നു. എന്നിട്ടോ മറ്റുള്ളവരെയും അന്തേ നൈവ, കണ്ണുപൊട്ടൻ എന്ന പോലെ നിയമാനായതാന്താഹ, ഒരു കണ്ണ് കാണാത്തവൻ മറ്റുള്ളവരെ എനിക്ക് കണ്ണ് കാണാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും? ഇതുപോലെയാണ് ഇയാൾക്കോ ബോധ്യമില്ല, അറിവില്ല, ബാക്കിയുള്ളവരെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഇങ്ങനെയൊരു കാഴ്ച ഉപനിഷത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനെ ഗുരു പറയുന്നു. അതുപോലെ അന്തം തമ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ വിദ്യായാം രതാഹ. ഇതൊക്കെ ഉപനിഷദുക്തികളാണ്. അന്തം തമ പ്രവിശന്തി, അവൻ കൂരിരുട്ടിലേക്ക് പ്രവേശിക്കുന്നു. ആരാണോ അവിദ്യയെ ഉപാസിക്കുന്നത്. യ വിദ്യായാം രതാഹ, അതാണ് ഗുരു ഇവിടെ പറയുന്നത്. വിദ്യയിൽ തനിക്കറിയാമെന്ന് രമിക്കുന്നവർ അവർ അതിനേക്കാൾ തതോ ഭൂയ ഇവതേ തമോ, അതിനേക്കാൾ കട്ടികൂടിയ ഇരുട്ടിലേക്ക് അവർ പ്രവേശിക്കുന്നു എന്ന ഉപനിഷദുക്തി. അതുകൊണ്ട് കപടയതിക്ക് കരസ്ഥമാകുകയില്ല എന്ന് പറയുമ്പം ഏതെങ്കിലും എന്താണ് ഇവിടെ ഗുരു പറയാൻ ഉദ്ദേശിക്കുന്നത്? സന്യാസത്തിൻ്റെ ലക്ഷണം അല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷണം പറയുന്നത് ബാഹ്യമായ ചിഹ്നങ്ങളിലല്ല. ബാഹ്യമായ ചിഹ്നങ്ങളെ സ്വീകരിക്കുന്നതിലൂടെ, അത്തരത്തിലുള്ള സ്വീകരണത്തിലൂടെ ഈ സത്യമെന്ന സത്യസാക്ഷാത്കാരം എന്ന സ്വീകരണം സംഭവിക്കില്ല. അത് നിങ്ങൾ പേര് മാറിയത് കൊണ്ടോ ബാഹ്യമായ വസ്ത്രം മാറിയത് കൊണ്ടോ അതിൻ്റേതായിട്ടുള്ള ചില ചിഹ്നങ്ങളാകുന്ന ത്യാഗത്തിൻ്റെയൊക്കെ ചിഹ്നങ്ങളാകുന്ന രുദ്രാക്ഷമോ ഭസ്മമോ ഒക്കെ ലേപനം ചെയ്തതുകൊണ്ടൊന്നും ഇത് സാധ്യമല്ല എന്ന് പറയാം.
ഉപനിഷത്തിൽ പറയുന്നു, ന കർമ്മണ ന പ്രജയാധനേന ത്യാഗേ നൈകേ അമൃതത്വമാനശു പരേണ നാഗം നിഹിതം ഗുഹായാം വിഭ്രാജതേ യത് യതയോ വിശന്തി വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥ സന്യാസയോഗാത് യതയ ശുദ്ധസത്വാഃ തേ ബ്രഹ്മലോകേഷു പരാന്തകാലേ പരാമൃത പരിമുച്യന്തി സർവേ. ഇതൊക്കെ ഉപനിഷദുക്തികളാണ്. ഇതൊക്കെ ഓർമ്മ വേണം എന്ന് പറയുക. സ്വാമിയെ എന്തോ സ്വാമി ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ, അറിഞ്ഞിട്ടുണ്ടോ സ്വാമി? ചോദിക്കരുത്, അങ്ങനെ ചിന്തിക്കുകയും അരുത്. ഒരാളും ഇതാരറിഞ്ഞു എന്ന് അറിഞ്ഞവനെ അന്വേഷിക്കാൻ പോവുകയോ ചെയ്യരുത്. അറിഞ്ഞു എന്ന് വക്കാലത്ത് എടുക്കാൻ നിങ്ങൾ എടുക്കരുത്. ഒരാളുടെയും വക്കാലത്ത് ഇന്നാൾ അറിഞ്ഞതാണ് അയാൾ അറിഞ്ഞിട്ടില്ല എന്നൊന്നും പറയാൻ അന്വേഷിക്കാനേ പോകണ്ട. ഇവിടെ ഗുരു നമ്മളോട് പറയുന്നത് നമ്മളോടറിയാനാണ്. ഇവിടെ ഗുരു നമ്മളോട് പറയുന്നത് നമ്മളോടറിയാനാണ്. നിങ്ങൾക്ക് ഇതിനെ അറിയാൻ തടസ്സമായി ഈ ലോകത്ത് യാതൊന്നുമില്ല. എന്തെങ്കിലും തടസ്സമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഹമെന്ന അഹങ്കാരം, അതിനെ അഴിച്ചു വെച്ചേക്കുക. അപ്പം ഇവിടെ ഓരോരുത്തരും ഇതിനെ അറിഞ്ഞ് അടുത്ത ഗുരു പറയുകയാണ്, നമ്മളോടാണ് പറയുന്നത്. ഇവിടെ കപട യതിയെ അവതരിപ്പിച്ച് ഗുരു ഒരു യതിയെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്.